ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് ചൊവ്വാഴ്ച ദിവസത്തിൽ വഴിപാടുകൾ ചെയ്തു വന്നാൽ, അല്ലെങ്കിൽ മന്ത്രങ്ങൾ ചൊല്ലി വന്നാൽ, അല്ലെങ്കിൽ പൂജകൾ ചെയ്തു വന്നാൽ എന്താണ് ഫലം ലഭിക്കുന്നത് എന്നതാണ്. ചൊവ്വാഗ്രഹത്തിന് ഭൂമികാരകൻ, അങ്കാരകൻ, മംഗളകാരകൻ, അതുപോലെ തന്നെ ചൊവ്വാകാരകൻ എന്നിങ്ങനെ ഒരുപാട് പേരുകളാണ് ഉള്ളത്. ഞാൻ ഈ പറഞ്ഞതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഭൂമി സംബന്ധിച്ചുള്ള ഏതൊരു പ്രശ്നങ്ങളെയും തീർത്തു തരുവാൻ സാധിക്കുന്ന വഴിപാടുകളാണ് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ചെയ്യേണ്ടത് എന്ന്. മാത്രമല്ല, ചൊവ്വാഗ്രഹത്തിന്റെ അധിപനായി നിൽക്കുന്നത് സാക്ഷാൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി തന്നെയാണ്. ഒരു വ്യക്തി തന്റെ ജീവിതകാലം മുഴുവൻ കടബാധ്യതയിൽപ്പെട്ടു കിടക്കുകയാണ്, സ്വന്തമായി കയറിക്കിടക്കുവാൻ ഒരു വീടില്ല, സ്വന്തമായി ഒരു തുണ്ട് ഭൂമിയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരുടെ ജീവിതം എന്ന് പറയുന്നത് വളരെയധികം ദുഃഖകരം തന്നെയാണ്. ഒരുപാട് പേരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് സ്വന്തമായ ഒരു ഭൂമി അല്ലെങ്കിൽ കയറിക്കിടക്കുവാനുള്ള ഒരു വീട് തന്നെയാണ്. ഒരുപാട് കാലങ്ങളായി ഞാൻ അതിനുവേണ്ടി കഷ്ടപ്പെടുകയാണ്, പക്ഷേ ഇതുവരെയും എന്റെ ജീവിതത്തിൽ ആ ഒരു ശുഭദിനം വന്നു ചേർന്നിട്ടില്ല. അങ്ങനെ ഒരു ദിനം എന്റെ ജീവിതത്തിൽ വരുമോ എന്നെനിക്ക് ഇപ്പോൾ സംശയമാണ് എന്ന് പറയുന്നവരെല്ലാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടതാണ്. ഈ ചൊവ്വാഗ്രഹത്തിന്റെ അധിപനായ സുബ്രഹ്മണ്യ സ്വാമിയെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ വഴിപാടു ചെയ്യുന്നതിലൂടെ തീർത്താൽ തീരാത്ത കടം പ്രശ്നങ്ങളെയും തീർത്തെടുക്കുവാൻ സാധിക്കും. ഭൂമി സംബന്ധമായ സകലവിധ പ്രശ്നങ്ങളും, അതായത് വിൽക്കുവാനുള്ള ഭൂമിയാണെങ്കിലും അല്ലെങ്കിൽ പുതിയതായി ഭൂമി വാങ്ങിക്കണമെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ വീട് കെട്ടുവാനായിട്ട് എന്തെങ്കിലും തടസ്സങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിലും അതെല്ലാം ഇല്ലാതാക്കി തരുവാൻ സാധിക്കും ചൊവ്വാഴ്ച മുരുക ഭഗവാന്റെ വഴിപാടിലൂടെ. ഇതുമാത്രമല്ല, ചൊവ്വാഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തോടും അതുപോലെ തന്നെ നമ്മുടെ രക്തങ്ങളോടും അനുബന്ധപ്പെട്ട് കിടക്കുന്നതിനാൽ തന്നെ അത് മുഖാന്തരം അനുഭവിക്കുന്ന സകലവിധ രോഗങ്ങൾക്കും, അതായത് നമ്മുടെ ശരീരത്തിൽ രക്തങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാകേണ്ടതാണ്. അങ്ങനെ ഉണ്ടാകാതിരിക്കുമ്പോൾ പല വിധത്തിലുള്ള അസുഖങ്ങൾ നമ്മളെ തേടി വരുന്നതായിരിക്കും. അങ്ങനെയുള്ള മാറാ രോഗങ്ങളെപ്പോലും മാറ്റിയെടുക്കുവാൻ സാധിക്കും ഈ ഒരു ദിവസത്തിൽ സുബ്രഹ്മണ്യ സ്വാമിയെ വഴിപാടു ചെയ്താൽ. മാത്രമല്ല, ചൊവ്വാഗ്രഹ ദോഷങ്ങൾ നമ്മുടെ ജാതകവശാൽ ഉണ്ട് എന്നിരിക്കെ അത് ഇല്ലാതാക്കുവാനും ഈ ദിവസങ്ങളിൽ നമ്മൾ വഴിപാടുകൾ ചെയ്യുന്നതും മന്ത്രങ്ങൾ ജപിക്കുന്നതും വളരെ നല്ലതാണ്. മാത്രമല്ല, ഒരുപാട് പേർ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ മൗനവ്രതം അനുഷ്ഠിക്കാറുണ്ട്. മൗനവ്രതം എന്ന് പറയുന്നത് ഒരു പ്രത്യേക സമയം, അതായത് രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ ആരോടും സംസാരിക്കാതെ മൗനമായി ഇരുന്നു കൊണ്ട് ഭഗവാന്റെ തിരുനാമങ്ങൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ചിന്തിച്ചുകൊണ്ട് നമ്മൾ ഇരിക്കുന്നതിനെയാണ് ഈ മൗനവ്രതം എന്ന് പറയുന്നത്. പല പ്രശ്നങ്ങളും രൂപാന്തരപ്പെടുന്നത് തന്നെ നമ്മുടെ വാക്കുകളിൽ നിന്നാണ്. നിയന്ത്രണമില്ലാതെ നമ്മൾ ഓരോ വാക്കുകൾ പറയുമ്പോൾ അത് മുഖാന്തരം ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളവരും നമ്മളും തമ്മിൽ പിണങ്ങുവാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് തന്നെ വാക്കുകൾ തന്നെയാണ്. അങ്ങനെയുള്ള വാക്കുകളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമായാണ് ഈ ചൊവ്വാഴ്ച ദിവസത്തെ കണക്കാക്കപ്പെടുന്നത്. മാത്രമല്ല, അങ്കാരകൻ എന്ന് പറയുന്നത് മുഖാന്തരം ഈ ചൊവ്വാഗ്രഹത്തെ പറയുന്ന ഒന്നാണ്. കടങ്ങൾ ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന ഒരു ദിവസം ചൊവ്വാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾ എത്ര രൂപ കടങ്ങൾ ഉണ്ടെങ്കിലും എല്ലാ ചൊവ്വാഴ്ച ദിവസങ്ങളിലും ചൊവ്വ ഹോര സമയത്ത്, അതായത് രാവിലെ 6 മണി മുതൽ 7 മണി വരെ, ഉച്ച സമയം 1 മണി മുതൽ 2 മണി വരെ, വൈകുന്നേരം അല്ലെങ്കിൽ രാത്രി 8 മണി മുതൽ 9 മണി വരെയുള്ള സമയം, ഈ 3 സമയങ്ങളിൽ ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾ ആരോടെങ്കിലും പണം കടമായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാനുള്ള തുകയുടെ ഒരു ചെറിയ ഭാഗം, ഒരു ചെറിയ തുക മാത്രം നിങ്ങൾ കൊടുത്തു നോക്കൂ. അത് എല്ലാ ചൊവ്വാഴ്ചയും ഒരേ സമയത്ത് നിങ്ങൾ കൊടുക്കുന്ന സമയത്ത് ഉടനെ തന്നെ നിങ്ങളുടെ കടങ്ങൾ മാറിക്കിട്ടുവാൻ സഹായിക്കുന്നതായിരിക്കും. ഇത് വെറുതെ പറയുന്ന ഒരു കാര്യമല്ല, ഒരുപാട് പേർ അവരുടെ ജീവിതത്തിൽ അനുഭവിച്ച ഒരു കാര്യമാണ്. കാരണം ചൊവ്വാഴ്ച ദിവസത്തിൽ ചൊവ്വാഹോര സമയത്ത് നമ്മൾ ചെയ്യുന്ന ഏതൊരു വഴിപാടിനും ഏതൊരു പ്രവർത്തികൾക്കും പെട്ടെന്ന് തന്നെ ഫലം കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ഇനി അതുപോലെ തന്നെ വാടക വീടുകളിലാണ് താമസമെന്നുണ്ടെങ്കിൽ, സ്വന്തമായി ഒരു വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മൾ ഒരു മാസത്തിന്റെ തുടക്കത്തിൽ വരുന്ന ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഞാൻ ഈ പറഞ്ഞ സമയങ്ങളിൽ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ ഇരിക്കുന്ന വീടിന്റെ വാടക പണം നമുക്ക് ഹൗസ് ഓണർക്ക് കൊടുക്കാവുന്നതാണ്. അത് പറയും, കൊടുക്കുന്ന സമയത്ത് പറഞ്ഞു കൊടുക്കണം, ഇതാ എന്റെ വാടക പണം എന്ന് പറഞ്ഞ് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ, എല്ലാ മാസങ്ങളിലും നമ്മൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ സ്വന്തമായ ഒരു വീട് നമ്മളെ തേടി പെട്ടെന്ന് വരുന്നതായിരിക്കും. അതിനുള്ള സാഹചര്യങ്ങൾ നമ്മളെ തേടി വരുന്നതായിരിക്കും. ഇത് അത്ഭുതകരമായ ഓരോ പ്രവർത്തികളാണ്. ഇതെല്ലാം ചിലർക്ക് തമാശയായി തോന്നാമെങ്കിലും ഇതെല്ലാം തന്നെ നമുക്ക് പെട്ടെന്ന് ഫലം തരുന്ന ഒന്നാണ്. മാത്രമല്ല, ഈ സമയങ്ങളിൽ നമുക്ക് ഭൂമികാരകനായ ചൊവ്വാഗ്രഹത്തെയും അതുപോലെ തന്നെ സുബ്രഹ്മണ്യ സ്വാമിയെയും മനസ്സിൽ കരുതിക്കൊണ്ട് വെറ്റില ദീപ വഴിപാട് ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് ഫലം തരുന്ന ഒരു വഴിപാടാണ് വെറ്റില ദീപ വഴിപാട്. അതുപോലെ തന്നെ തുവരം പരിപ്പ് വഴിപാട് ഞാൻ ഇന്നലത്തെ ഒരു വീഡിയോയിലും കൂടെ പറഞ്ഞിരുന്നു. തൊഴിൽ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നവർ, സ്വന്തമായി തൊഴിൽ ചെയ്യുന്ന സമയത്ത് അത് ലാഭമില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ, അതുപോലെ തന്നെ വിദേശ ജോലിക്കായിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർ, മാത്രമല്ല പഠിച്ച പഠിപ്പിനനുസരിച്ചുള്ള ജോലി ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർക്കെല്ലാവർക്കും ഏറ്റവും അനുയോജ്യമായ ഒരു വഴിപാടാണ് ഈ തുവരം പരിപ്പ് ദീപ വഴിപാട് എന്ന് പറയുന്നത്. ഈ സമയത്ത്, അതായത് ചൊവ്വാഹോര സമയത്ത് ഒരു തട്ടിൽ കുറച്ച് ഒരു കൈപ്പിടി അളവിന് തുവരം പരിപ്പ് നിരത്തി അതിനു മുകളിൽ നമുക്ക് ഒരു മൺവിളക്കിൽ നെയ്യോ നല്ലെണ്ണയോ ഒഴിച്ച് ഒരു ചുവന്ന നിറത്തിലുള്ള തിരി ഇട്ടുകൊണ്ട് തെളിയിച്ച് പ്രാർത്ഥിച്ചു വരുന്നത് വളരെ ഉചിതമാണ്. ഇനി ഇത് കൂടാതെ ഈ ചൊവ്വാഴ്ച ദിവസത്തിൽ വഴിപാട് ചെയ്യുവാൻ ഏറ്റവും അനുയോജ്യമായ ദൈവം എന്ന് പറയുന്നത് ദേവിയാണ്. സാധാരണ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ രാഹുകാല വഴിപാടിന് നമ്മുടെ എല്ലാവിധ പ്രശ്നങ്ങളെയും തീർത്തു തരുവാനുള്ള അതീത ശക്തിയാണുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, രാഹുകാല വഴിപാട് എന്ന് പറയുമ്പോൾ രാഹുകാല സമയമായി വരുന്നത് ഉച്ച സമയം 3 മണി മുതൽക്ക് 4:30 വരെയുള്ള സമയമാണ്. ഈ സമയത്ത് ദേവീ ക്ഷേത്രത്തിൽ ചെന്ന് നമ്മൾ ദീപം തെളിയിച്ച് പ്രാർത്ഥിച്ചു വരിക. രാഹുകാല വഴിപാട് എന്നാണ് ഇതിനെ പറയുന്നത്.
നമുക്ക് ദീപം തെളിയിച്ച് പ്രാർത്ഥിച്ചു വരുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏതു തരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും, കടം പ്രശ്നങ്ങളാണെങ്കിലും, സന്താന ഭാഗ്യമില്ലാത്തത് കൊണ്ടുള്ള വിഷമങ്ങളാണെങ്കിലും, തൊഴിൽ തടസ്സങ്ങളാണെങ്കിലും, ആരോഗ്യപരമായ പ്രശ്നങ്ങളാണെങ്കിലും തുടങ്ങി ഒരു മനുഷ്യ ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ അനുഭവിക്കുവാനുണ്ടോ ആ വിധത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും തീർത്തു തരുവാൻ സാധിക്കുന്ന ഒന്നാണ് രാഹുകാല ദുർഗാദേവി വഴിപാട് എന്ന് പറയുന്നത്. ഇതും നിങ്ങൾക്കൊന്ന് ശ്രമിച്ചു നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു വിട്ടുപോയതാണ്, വീട് പണി ആരംഭിച്ചു കഴിഞ്ഞു, അത് ഇടയ്ക്കിടെ നിന്നുകൊണ്ടിരിക്കുകയാണ്, പല വിധത്തിലുള്ള തടസ്സങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ചില സമയങ്ങളിൽ പണമായിരിക്കും പ്രശ്നം, ചില സമയങ്ങളിൽ ജോലി ചെയ്യാൻ ആളുകളെ കിട്ടുന്നില്ല എന്നുള്ള വിഷമങ്ങളായിരിക്കും. ഇങ്ങനെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ ഇത്രയും നമ്മളൊരു സമയം പറഞ്ഞിട്ടുണ്ടാകും, ആ സമയത്തിനുള്ളിൽ വീട് പണി പൂർത്തീകരിച്ച് അതിൽ നമുക്ക് കയറി താമസിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അത് നടന്നു കിട്ടുമോ എന്ന് എനിക്കറിയില്ല എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഇവിടെ ഒരു ചെറിയ കാര്യം കൂടി പറയാം. നിങ്ങളതൊന്ന് ശ്രമിച്ചു നോക്കുക, തീർച്ചയായും നിങ്ങൾക്ക് ഫലം ലഭിക്കും. അതുപോലെ തന്നെ വീട് പണി ആരംഭിക്കണം എന്നുള്ളവരാണെങ്കിൽ ഈ ദിവസങ്ങളിൽ ചൊവ്വാഹോര സമയത്ത്, ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ചൊവ്വാഹോര സമയത്ത് അതിനു വേണ്ട ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ മുൻകൈകൾ എടുത്ത് ചെയ്യാവുന്നതാണ്. അതായത് നമുക്ക് എന്തെങ്കിലും വീട്ടിലേക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ, നമ്മൾ പുതിയ വീട്ടിലേക്ക് പോകുമ്പോൾ ഇത് കൊണ്ടുപോകാമെന്ന് മനസ്സിൽ കരുതിയിട്ടുണ്ടെങ്കിൽ ആ സാധനം വാങ്ങി നമ്മുടെ വീടുകളിൽ സൂക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇഷ്ടികയ്ക്ക് നമ്മൾ പണം കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള പണം കൊടുക്കാം. അല്ലെങ്കിൽ കോൺട്രാക്ട് ബേസിലാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ കോൺട്രാക്ടർക്കുള്ള ആ ഒരു അഡ്വാൻസ് തുക നമുക്ക് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ചൊവ്വാഹോര സമയത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു വീട് പണി തടസ്സമില്ലാതെ നടന്നു കിട്ടണമെങ്കിൽ നമ്മുടെ ചെന്നൈയുടെ അടുത്തുള്ള മുരുകക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുന്നവരാണെങ്കിൽ അവിടെ ഒന്ന് പോയി ദർശനം നടത്തി വരിക.
സിരുവാപുരി
ഇനി അഥവാ സാധിക്കാത്തവരാണെങ്കിൽ നമുക്ക് ചെന്നൈ വരെ പോയി വരാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ മുരുക ഭഗവാന്റെ മുൻപിൽ നെയ്ദീപം തെളിയിച്ച് പ്രാർത്ഥിച്ച് ഞാൻ എന്റെ വീട് പണികളെല്ലാം പൂർത്തിയായതിനു ശേഷം പെട്ടെന്ന് തന്നെ അങ്ങേ അവിടെ വന്ന് ദർശനം ചെയ്യാമെന്ന് നമ്മൾ ഒരു സങ്കല്പം പോലെ 1 രൂപ നാണയം ഉഴിഞ്ഞ് ഒരു മഞ്ഞൾ നിറത്തിലുള്ള തുണിയിൽ കെട്ടിവെക്കേണ്ടതാണ്. മാത്രമല്ല ഈ വീട് പണി പെട്ടെന്ന് പൂർത്തീകരിക്കുവാനും അല്ലെങ്കിൽ വീട് നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു ഭാഗ്യം നമ്മളെ തേടി വരുവാനും വേണ്ടിയുള്ള സിരുവാപുരി തിരുപ്പുകഴായ അണ്ടർപതി കുടിയേര എന്നുള്ള ആ ഒരു തിരുപ്പുകൾ നമുക്ക് ജപിക്കാവുന്നതാണ്. അതിന്റെ ഡിസ്ക്രിപ്ഷൻ ഞാൻ താഴെ കൊടുക്കാം, കാരണം അതിനെക്കുറിച്ചുള്ള ഞാൻ നേരത്തെ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ചൊല്ലുന്നത് മുഖാന്തരം നമ്മുടെ ഭൂമി സംബന്ധമായ എല്ലാവിധ പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. ഇനി വള്ളൽ വാരിയാർ സ്വാമി പറയുന്ന ഒന്നാണ് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ മുരുക ഭഗവാനെ വഴിപാട് ചെയ്യുവാനായിട്ട് പറയുന്നുണ്ട്. 6 പടൈ വീടുകളിൽ മുരുക ഭഗവാനെ, ഏത് ഭഗവാനെയാണ് നമ്മൾ വഴിപാട് ചെയ്യേണ്ടതെന്നാൽ സാധാരണ സുബ്രഹ്മണ്യ സ്വാമിയെ മനസ്സിൽ കരുതിയാൽ തന്നെ നമുക്ക് എല്ലാവിധ പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നതാണ്. പക്ഷേ ഈ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ പഴനി ബാലദണ്ഡായുധപാണി സ്വാമിയെ മനസ്സിൽ കരുതിക്കൊണ്ട് നമ്മൾ മന്ത്രങ്ങൾ ജപിക്കുകയും പ്രാർത്ഥനകൾ ചൊല്ലുകയും ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചതിനപ്പുറം നമ്മുടെ ജീവിതം മുന്നോട്ട് പോകും. നമ്മൾ എങ്ങനെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചോ ആ ജീവിതത്തെക്കാൾ ഉയർന്ന രീതിയിലുള്ള ജീവിതമായിരിക്കും നമ്മളെ തേടി വരുന്നത്. തൊഴിലാണെങ്കിലും ആരോഗ്യപരമായ പ്രശ്നങ്ങളാണെങ്കിലും തുടങ്ങി നമ്മുടെ ജീവിതം തന്നെ മാറ്റിയെടുക്കുവാൻ സാധിക്കുന്ന ഒന്നാണ് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ പഴനി മുരുക ഭഗവാന്റെ മന്ത്രങ്ങൾ ചൊല്ലുന്നതും വഴിപാടുകൾ ചെയ്യുന്നതും, അല്ലെങ്കിൽ സാധിക്കുന്നവരാണെങ്കിൽ ചൊവ്വാഴ്ച പഴനി ക്ഷേത്ര ദർശനം നടത്തി വരുന്നതും. കാരണം ജ്ഞാനഭണ്ഡാരം എന്നാണ് സുബ്രഹ്മണ്യ സ്വാമിയെ പറയുന്നത്. ജ്ഞാനഭണ്ഡാരം എന്ന് പറയുന്നത് മുഖാന്തരം അറിവിന്റെ കൂമ്പാരം, പണത്തിന്റെ കൂമ്പാരം, എന്ത് വിധത്തിലുള്ള പ്രശ്നങ്ങളെയും പരിഹരിക്കുവാൻ സാധിക്കുന്ന ഒരാളാണ് സാക്ഷാൽ പഴനി ബാലദണ്ഡായുധപാണി സ്വാമികൾ. അതായത് തിരുച്ചെന്തൂർ ക്ഷേത്ര ദർശനം നടത്തിയാൽ നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തിക തടസ്സം മാറിക്കിട്ടും. വള്ളിമലൈ ദർശനം നടത്തിയാൽ നമുക്ക് വിവാഹം നടക്കാത്തവരാണെങ്കിൽ വിവാഹം നടന്നു കിട്ടും, ദാമ്പത്യപരമായ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടും. അതുപോലെ തന്നെ സ്വാമിമല ദർശനം നടത്തുകയാണെങ്കിൽ ശിവഭഗവാന്റെയും മുരുക ഭഗവാന്റെയും പരിപൂർണ അനുഗ്രഹം നമുക്കുണ്ടാകും. പക്ഷേ ഇങ്ങനെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവിധ പ്രശ്നങ്ങളും മാറിക്കിട്ടണം, ഒരു ജീവിതത്തിൽ നമുക്ക് എന്തെല്ലാം ആവശ്യങ്ങളാണോ ആ ആവശ്യങ്ങളെല്ലാം നിറവേറി കിട്ടണമെന്നുണ്ടെങ്കിൽ പഴനി ക്ഷേത്ര ദർശനം തന്നെയാണ് ഏറ്റവും ഉത്തമം എന്ന് ഞാനിവിടെ എടുത്തു പറയുന്നത്. പണം വേണോ, ആരോഗ്യം വേണോ, അതുപോലെ തന്നെ ആയുസ് വേണോ, സമാധാനം വേണോ, തൊഴിലിൽ മുന്നേറ്റം വേണോ, ജീവിതത്തിൽ ഉയർച്ച വേണോ തുടങ്ങി എല്ലാം നമുക്ക് തന്ന് അനുഗ്രഹിക്കുവാൻ സാധിക്കുന്ന ഒരാളാണ് മലയുടെ മുകളിലിരിക്കുന്ന സാക്ഷാൽ ശ്രീ ബാലദണ്ഡായുധപാണി സ്വാമി. അവരുടെ ഒരു പതികം ഞാൻ ഇവിടെ കൊടുക്കാം. ആ പതികം നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ എല്ലാ ചൊവ്വാഴ്ച ദിവസങ്ങളിലും ഒരു 11 പ്രാവശ്യം ജപിച്ചു നോക്കുക, അല്ലെങ്കിൽ ഒരു 6 പ്രാവശ്യം ജപിച്ചു നോക്കുക. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ ഉടൻ തന്നെ നിറവേറി കിട്ടുന്നതായിരിക്കും. ആ പതികം ഇതാണ്. സെவ்வான் அணைய திருமேனி சேயே நாயேன் துயர்த்தீராய் எவ்வானவரும் ஏத்துகின்ற இறைவா இளம் பூரண போற்றி தெவ்வாதனை இல்லாத பரயோகியர் சிவதேசிகா போற்றி செவ்வாய்க்கிழமை வந்தருள்வாய் செல்வ பழனி குஹா போற்றி. ഈ ഒരു പതികം നമ്മൾ നോട്ട് പുസ്തകത്തിൽ എഴുതി വെച്ച് എല്ലാ ചൊവ്വാഴ്ച ദിവസങ്ങളിലും ചൊവ്വ ഹോര സമയത്ത് ജപിക്കുന്നത്, അല്ലെങ്കിൽ അതിന് സാധിക്കാത്തവർ ചൊവ്വാഴ്ച ദിവസങ്ങളിലെങ്കിലും ചൊല്ലുന്നത് വളരെ നല്ലതാണ്. ജീവിതത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതൊരു വിധ തടസ്സങ്ങളെയും ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത പതികമാണ് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ പഴനി സുബ്രഹ്മണ്യ സ്വാമിയെ മനസ്സിൽ കരുതിക്കൊണ്ട് ജപിക്കുന്ന ഈ ഒരു പതികം എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് 6 തവണയോ 11 തവണയോ ചൊല്ലാൻ സാധിക്കാത്തവരുണ്ടെങ്കിലും കൂടി ഒരു തവണ മനസ്സുരുകി പഴനി ബാലദണ്ഡായുധപാണി സ്വാമിയെ മനസ്സിൽ കരുതിക്കൊണ്ട്, അല്ലെങ്കിൽ ഭഗവാന്റെ തിരുപ്പടം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ മുന്നിൽ നിന്നുകൊണ്ട് ഇത് ചൊല്ലുന്നത് വളരെ വിശേഷമാണ്. ഇത് ജപിച്ചു നോക്കുക. ഒരാഴ്ച ജപിക്കുമ്പോഴേക്കും തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല മാറ്റങ്ങൾ ഉണ്ടാകും. തടസ്സങ്ങൾ മാറിക്കിട്ടും, പ്രശ്നങ്ങൾ ഇല്ലാതാകും. സാമ്പത്തികപരമായി നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. ഇങ്ങനെ അനേകായിരം പ്രശ്നങ്ങളെ ഇല്ലാതാക്കുവാനുള്ള ഒരു അത്ഭുത പതികമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. അപ്പോൾ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ എങ്ങനെയാണ് വഴിപാട് ചെയ്യേണ്ടത്, എന്താണ് ചൊവ്വാഴ്ച വഴിപാട് ചെയ്താലുള്ള ഫലം, ഇനി മുരുക ഭഗവാനെ അല്ലാതെ വേറെ ഏത് വഴിപാടാണ് ചെയ്യേണ്ടത് എന്നെല്ലാം നമ്മുടെ ഈ വീഡിയോയിലൂടെ കണ്ടു കഴിഞ്ഞു. എല്ലാ ചൊവ്വാഴ്ചകളിലും നിങ്ങൾ ഈ ഒരു വഴിപാട് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഏത് ചൊവ്വാഴ്ച തുടങ്ങണമെന്നൊന്നും നമുക്ക് ആലോചിക്കേണ്ട കാര്യമേ ഇല്ല. നിങ്ങളെക്കൊണ്ട് ഇന്നാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഇന്ന് വൈകുന്നേരം 8 മണി മുതൽക്ക് 9 മണി വരെയുള്ള ചൊവ്വാഹോര സമയത്ത് നമുക്ക് ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. ഓരോ ദിവസങ്ങളിലും ഓരോ തരത്തിലുള്ള ദൈവങ്ങൾക്ക് പ്രാധാന്യം കൂടുതലാണ്. അതിനനുസരിച്ച് ചൊവ്വാഴ്ച ദിവസം സുബ്രഹ്മണ്യ സ്വാമിക്കും ദേവിക്കും അനുയോജ്യമായ ഒരു ദിവസമായതിനാൽ ഈ രണ്ട് വഴിപാടുകൾ നിങ്ങൾ ചെയ്തു വന്നാൽ തന്നെ നമ്മുടെ ജീവിതം ഉയർച്ചയിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മന്ത്രജപങ്ങൾ, വഴിപാടുകൾ, താന്ത്രികങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.